ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. It's me FasiAssan. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വരുന്നില്ല എന്ന് വിചാരിച്ചതായിരുന്നു. ഇന്നലെ ലൈവിൽ വരുന്നില്ല എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ വിചാരിച്ചു പണിയൊക്കെ ഒരുവിധം കഴിഞ്ഞപ്പോൾ എന്നാലും നോമ്പ് തുറക്കാൻ ഇനി കുറച്ച് സമയമുണ്ട്. അപ്പോൾ അതിന് മുൻപായിട്ട് നോൻപ് തുറന്നു കഴിഞ്ഞാൽ എന്തായാലും നിൽക്കാൻ പറ്റില്ല. അപ്പോൾ എന്താ പറയുക, കുറച്ച് നേരത്തെ കുറച്ച് സമയം ഒരു അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ വരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നു. ഓക്കെ, ഈ ഒരു ടൈമിൽ എല്ലാവരും തിരക്കായിരിക്കാം, എന്താ അവസ്ഥ എന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ വന്നു. ആര് വരുന്നവർ കയറുന്നവർ കയറിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ഓക്കെ ഓക്കെ. ആരോ ഒരാൾ ലൈവിൽ വന്നിട്ടുണ്ട്. ആരാണെന്ന് പറയോ? ആരാണത്? ലൈവിൽ വന്നവരെല്ലാവരും കമന്റ് ചെയ്യൂട്ടോ, എന്നാലേ എനിക്കറിയുള്ളേ ആരാ വന്നെന്ന്. ഓക്കെ.
ഇന്ന് വരുന്നില്ല എന്ന് വിചാരിച്ചതായിരുന്നു ഞാൻ. പക്ഷെ ഇന്ന് വീഡിയോ ഓണല്ല കേട്ടാ. ഇത് നോമ്പൊക്കെ പിടിച്ച് ആകെ എന്താ പറയാ പണിയും അതിൻ്റെ ഇടയിൽ ഓരോ പണിയും കാര്യങ്ങൾ എല്ലാം കഴിഞ്ഞ് ഇരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഞാനിന്ന് വീഡിയോ ഓൺ ചെയ്യുന്നില്ല. ഇന്ന് സൗണ്ട് മാത്രമേ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പം ആരാണ് വന്നതെന്ന് വെച്ചാൽ ഒന്ന് പറയട്ടാ. ഓക്കെ, പറയൂ, ആരാണ് വന്നിട്ട് പോയത്? വരുന്നവർ കമൻറ്റ് ചെയ്യൂ. ഓക്കെ, കമൻറ്റ് ചെയ്യൂ, എന്നാലല്ലേ എനിക്കറിയുള്ളൂ ആരാ വന്നതെന്ന്. ആരോ വന്ന് ലൈക്ക് ചെയ്തിട്ടുണ്ട്, ഇതാരാണെന്ന് അറിയാനായിരുന്നു എന്ന് പറയൂ. രശ്മി ചേച്ചി, ചേച്ചിയായിരുന്നോ അവിടെ ഉണ്ടായിരുന്നത്? ചേച്ചി ഞാനേ ഇന്ന് എന്തായാലും എന്നെ കാണാൻ പറ്റില്ല. കാരണം എനിക്കിന്ന് എന്താ പറയാ നോമ്പായത് കൊണ്ടും പിന്നെ എനിക്ക് എന്താ പറയാ അത്ര നേരം പണിയൊക്കെ കഴിഞ്ഞ് ഇനി നോമ്പ് തുറക്കാൻ കഴിഞ്ഞ സമയമുണ്ട്, കുറച്ച് സമയം കൂടി ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി പൊട്ടും ചെയ്യാതിരിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ടൈം വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നാണ് ചേച്ചി. ഓക്കെ, എന്താണ് വാർപ്പിസ് ബിരിയാണി? ഇന്ന് ബിരിയാണിയാ? യാ യാ യാ. വാർപ്പൊന്നും ആയിട്ടില്ല, വാർട്ട് കെട്ടിയിട്ടേ ഉള്ളൂ ചേച്ചി. പണി കഴിഞ്ഞിട്ടില്ല. ഇനിയും പണി കഴിയണമെങ്കിൽ എത്ര, ഇനി 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് തോന്നുന്നു ഇനി ബാക്കി പണിയൊക്കെ ചെയ്യുള്ളൂ. ഓക്കെ, ഇല്ലല്ല, വാർപ്പായില്ല, വാർപ്പായിട്ടില്ല ചേച്ചി. ഞാനിപ്പോ എന്താ അവരുടെ പണി കഴിഞ്ഞേ, അതായത് ഓരോ പണിക്ക് ഓരോ സെക്ഷനാണ്. തറ കെട്ടുന്നത് കുറച്ച് വേറെ ആൾക്കാർ, ചുമര് കെട്ടുന്നത് ഒരാൾക്കാർ, അതുപോലെ സെൻസൈഡും സെൻട്രിങ് പണി ചെയ്യണത് വേറെ ആൾക്കാർ, അങ്ങനെ ഓരോന്നിനും ഓരോ ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് എന്താ പറയുക, അപ്പം ഇവരുടെ പണി ഇന്നത്തോടെ കഴിഞ്ഞു. ഇനി വരുന്നത് സെൻട്രിങ് പണിക്കാരായിരിക്കും. അപ്പം അവരുടെ ഞാൻ എടുത്തിട്ടിടാട്ടാ. ഞാൻ ഇവരുടെ അനുവാദം മേടിച്ചിട്ടാണ് ട്ടോ ഞാൻ ഇട്ടത് വീഡിയോ, ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തതേ. ഞാൻ അപ്പോൾ അവർക്ക് ഭയങ്കര നാണം ചേട്ടന്മാർക്കൊക്കെ. അപ്പോൾ എന്താണ് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു വിട്ടോ. ഞാൻ പറഞ്ഞു ഞാനിത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യട്ടാ, കുഴപ്പമുണ്ടാ ചോദിച്ചപ്പോൾ ആദ്യം ദോശ നാട്ടുകാരൊക്കെ കാണില്ലേ എന്നൊക്കെ പറഞ്ഞു. എന്നാലും കുഴപ്പമില്ല, അവർ ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്, അപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം അങ്ങനെയാണ് ഞാനത് പോസ്റ്റ് ചെയ്തത്. ഓക്കെ.
ഒക്കെ വലിയ വലിയ എല്ലാവരും നല്ല പണ്ടത്തെ ആൾക്കാരൊന്നും അല്ലേ ചേച്ചി, ഇപ്പത്തെ പിള്ളേരാണ് കുറേ ഏട്ടന്മാര്, ചെറിയ ചെറിയ നമ്മുടെയൊക്കെ ശരിക്കും നല്ല സ്വഭാവമാണ് കേട്ടോ. എല്ലാവരും വന്നവരെല്ലാവരും നല്ല സ്വഭാവമാണ്, നല്ല മനുഷ്യന്മാരാണ്. സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ നമ്മളെ കണ്ട് നമ്മുടെ സംസാരിക്കണതായാലും സ്വന്തം ചേച്ചിനെ പോലെ അങ്ങനെ നല്ല പിള്ളേരാണ് കേട്ടോ എല്ലാവരും. ഓക്കെ ഓക്കെ, നോമ്പ് ടൈം ആവില്ലേ? ആ ചേച്ചി ടൈം ആവും. കുറച്ച് നേരം ഞാൻ ഉണ്ടാവുള്ളൂ കേട്ടോ, കുറേ സമയമൊന്നും ഉണ്ടാവില്ലേ. അപ്പം ഞാൻ വിചാരിച്ചു പണിയൊക്കെ കഴിഞ്ഞു, അപ്പോൾ കുറച്ച് നേരം ഒരു അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ, 10 മിനിറ്റെങ്കിൽ 10 മിനിറ്റ് വന്ന എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. ഓക്കെ ഓക്കെ ചേച്ചി, വീടിൻ്റെ കെട്ടുപണി കഴിഞ്ഞു. ആ കഴിഞ്ഞു ചേച്ചി, കെട്ടുപണി കഴിഞ്ഞു. ഇനി മെയിൻ വാർപ്പ്. ഓക്കെ, വേറെ എന്താണ് എന്നിട്ട് വിശേഷങ്ങളൊക്കെ? ഇന്നിപ്പോൾ വേറെ ആരും ഉണ്ടാവില്ല വന്നിട്ട്, ചേച്ചി ഞാനും മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. എന്താ വെച്ച് കഴിഞ്ഞാലേ ഇതിപ്പോ കാണാത്തോണ്ടേ ആരും ഉണ്ടാവാൻ സാധ്യതയില്ല. ഷോർട്സ് സൂപ്പർ, thank you. അത് ഞാനിപ്പോൾ പോകുമ്പോൾ എടുത്താണ് ചേച്ചി. അവരിന്ന് 3:30-ക്ക് പണി കഴിഞ്ഞു. അപ്പോൾ അവർ നേരത്തെ ഇറങ്ങി. പണി കഴിഞ്ഞപ്പോഴേ ഒരു 3:30-ഒക്കെ ആയപ്പോൾ കഴിഞ്ഞപ്പോൾ ഞാനങ്ങനെ പറഞ്ഞു, ഞാൻ എല്ലാവരുടെയും ഓരോ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണുണ്ട് കേട്ടോ, കുഴപ്പമുണ്ടാന്നൊക്കെ ചോദിച്ചപ്പോൾ ഏയ് ഇല്ല താത്ത എടുത്തോ എന്ന് പറഞ്ഞിട്ട് പിന്നെ അവരുടെ അനുവാദത്തോട് കൂടിയിട്ടാണ് എടുത്ത് ഒക്കെ പോസ്റ്റ് ചെയ്തു. നമുക്കൊരു സന്തോഷം, അവർക്കൊരു സന്തോഷം. ഏതെങ്കിലും കാലത്താണെങ്കിലും കാണാമല്ലോ നമുക്ക്. അപ്പം ഞാൻ അങ്ങനെ എടുത്ത് ഇട്ടതാണ് കേട്ടോ. ഓക്കെ, വേറെ ആരൊക്കെയോ ആരെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നോ? ഫൈസൽ ഫൈസി വീടിൻ്റെ കെട്ടുപണി കഴിഞ്ഞു. ഫൈസൽ കാ കെട്ടുപണി കഴിഞ്ഞു. ഇനിയിപ്പോൾ ദേ എന്തായാലും 2-3-4 ദിവസത്തെ ഗ്യാപ്പ് ഇട്ടിട്ടല്ലേ അവർ മെയിൻ വർക്കൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ കുറച്ച് സമയം കഴിയും. ഓക്കെ, എന്തായാലും ഉണ്ടാവും, 3-4 ദിവസത്തിനുള്ളിൽ ഉണ്ടാവുമായിരിക്കും. അജ്മലേ, എന്താണ് അജ്മലേ? അജ്മലേ എന്താ പറ്റി? എടാ ഇന്ന് ഞാൻ നോമ്പൊക്കെ പിടിച്ച് പണിയൊക്കെ കഴിഞ്ഞ് ആകെ എനിക്ക് ഭയങ്കര എന്താ പറയുക, വല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എന്തായാലും ഞാൻ പറഞ്ഞ വീഡിയോ ഒന്നും എന്തായാലും ഓണല്ല കേട്ടോ. ഓക്കെ, അടുത്ത ലൈവിൽ വരും. ഓക്കെ, ഹാപ്പി ബ്രോ ഉണ്ടോ? ഡോ ഇവിടെ ബ്രോ ഇവിടെ ഉണ്ട്. ഹാപ്പി ബ്രോ, ഹാപ്പി ബ്രോയ്ക്കുള്ള സമയമായോ? അജ്മലേ കിണ്ണല്ലൂർ, ഹായ് അജ്മലേ. അജ്മലേ നാളെ താത്താൻ്റെ ലൈവിൽ വരുമ്പോൾ താത്താനെ കാണാം കേട്ടോ. ആദ്യമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ. ഇന്ന് ഞാൻ വീഡിയോ ഓൺ ആക്കുന്നില്ല. ഓക്കെ, നാളെ ഞാൻ വരുന്നു വിചാരിച്ചതേ അല്ല, പെട്ടെന്നുള്ള അപ്രതീക്ഷിതമായിട്ടുള്ളൊരു തോന്നൽ, ഒട്ടും ചെയ്യാതിരിക്കണ്ട, വരാതിരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് കുറച്ച് സമയം വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ. ഓക്കെ, ഹാപ്പി ബ്രോ ഉണ്ടോ? ഹാപ്പി ബ്രോ ഇവിടെ? ഓക്കെ ഓക്കെ, എന്തായാലും വന്നതല്ലേ അജ്മല, എല്ലാവരും ലൈക്ക് ചെയ്യൂ, ആരും സപ്പോർട്ട് ചെയ്യൂ. ഓക്കെ, വിജയ്, അജിത്ത് ഇനി എന്നാ റിട്ടയർ ആവുന്നതെന്ന്?
ഏ അരിജിത്ത് റിട്ടയർ ആയി, നീ എന്നാ റിട്ടയർ ആവുന്നതെന്നോ? എന്നെയാണോ ചോദിച്ചത് റിട്ടയർ ആവുന്നത് എന്നാന്ന്? ആ റിട്ടയർ ആവുന്നതിൻ്റെ എൻ്റെ കയ്യിലല്ലല്ലോ റിട്ടയർമെൻറ്റിൻ്റെ ബുക്കും പേപ്പറൊന്നും ഉള്ളത്. അതൊക്കെ സമയമാകുമ്പോൾ തന്നെ റിട്ടയർ ആവും വിജയ്. കേട്ടല്ലോ വിജയ്? വിജയ് അല്ലേ വിജയേ? നമ്മുടെ റിട്ടയർമെൻറ്റ് തീരുമാനിക്കുന്നത് നമ്മളല്ലല്ലോ, അതിനൊരാളുണ്ടല്ലോ. അപ്പോൾ അവർ തീരുമാനിച്ചിട്ട് റിട്ടയർമെൻറ്റ് സമയത്ത് തന്നെ റിട്ടയർഡ് ആക്കിക്കോളൂ കേട്ടോ വിജയ്, നീ വിഷമിക്കണ്ടടാ. എൻ്റെ റിട്ടയർമെൻറ്റ് സമയമാകുമ്പോൾ ഞാൻ എന്നെ റിട്ടയർഡ് ആക്കി കൊണ്ടുപോയിക്കോളും. Okay okay, cool down. Okay okay ചേച്ചി, പിന്നെന്താണ് വിശേഷം ചേച്ചി? അതിൻ്റെ ഇടയിൽ ഇക്ക നേരത്തെ ഓടിക്കൊണ്ടിരുന്ന ബസ്സില്ലേ, ആ ബസ് ഇന്ന് പെട്ടെന്ന് പ്രതീക്ഷിതമായിട്ട് എന്തോ എയർ പ്രശ്നം എന്തോ വന്നാണ് പെട്ടെന്ന് കൊണ്ടുപോയി ഇടിച്ച് വണ്ടി മൊത്തം ഫ്രണ്ട് മൊത്തം പോയി. എന്തോ ആൾക്കാർക്കൊന്നും ഒന്നും പറ്റിയില്ല. ആകെ മൊത്തം ഇതായിരുന്നു. അതിൻ്റെ ഒരു വിഷമം പെട്ടെന്ന് എന്തോ. പിന്നെ ഒരു സമാധാനം എന്താ വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല പടച്ചോൻ, എന്താ ആർക്കും ഡ്രൈവർക്കോ കണ്ടക്ടർക്കോ ആർക്കും ഒന്നും പറ്റിയില്ല, അതൊരു സമാധാനം. വണ്ടിൻ്റെ ഫ്രണ്ട് മൊത്തം പോയി, മതിലിൽ കൊണ്ടിടിച്ച് മതിൽ മൊത്തം പോയി. ഇത് നേരത്തെ ഓടി ഈ ഇപ്പോൾ ഓടുന്ന ബസ്സിൻ്റെ മുൻപ് ഓടിക്കൊണ്ടിരുന്ന ബസ് അതിൽ ഞാൻ എന്നിട്ട് കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഷോക്കായി. എന്തോ പിന്നെ ഒരു സമാധാനം, ആർക്കൊന്നും പറ്റിയിട്ടില്ല. ഇല്ല ചേച്ചി, കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ എങ്ങാനും ന്യൂസിലെങ്ങാനും വരാൻ സാധ്യതയുണ്ട്, എവിടെയെങ്കിലും വരാൻ സാധ്യതയുണ്ട്. ഓ എന്താ പറയുക, മനുഷ്യന്മാർക്ക് ആർക്കും വണ്ടീൻ്റെ ഉള്ളിലുള്ളവർക്കോ ഡ്രൈവർക്കോ കണ്ടക്ടർക്കോ ആർക്കൊന്നും പറ്റില്ല. അത് എയർ പ്രശ്നം, എയർ കുടുങ്ങുക അങ്ങനെ എന്തോ ചെയ്തിട്ടേ വണ്ടി എന്തോ പെട്ടെന്ന് ഇതാകാണ്ട് ബ്രേക്ക് കിട്ടാണ്ട് അങ്ങനെ എന്തോ പറ്റിയതാണ്. അതന്നെ ശരിക്കും പേടിച്ച് അലാക്കായിന്ന്. ഇക്ക ഈ നേരത്തെ ആ വണ്ടിയിലാണ് ഓടിക്കൊണ്ടിരുന്നത്. എന്നിട്ട് പിന്നെ ആ വണ്ടി നമുക്കിത്തിരി ദൂരം കൂടുതലായതുകൊണ്ട് അവിടെ നിർത്തി വരാൻ ബുദ്ധിമുട്ട് ആയതുകൊണ്ടൊക്കെയാണ് അതൊന്ന് സ്റ്റോപ്പാക്കിയത് വണ്ടിയിൽ നിന്ന്. എന്നിട്ട് പിന്നെ ഇപ്പം എന്താ പറയുക, അങ്ങനെയായിട്ട് ഒന്നും പറയണ്ട. എന്തോ പിന്നെ ആർക്കൊന്നും പറ്റിയില്ല. ഓക്കേ, വേറെ എന്താണ് വിശേഷം? കേട്ടപ്പോൾ ഷോക്കായിട്ടാ. ഓക്കെ ഓക്കെ, ഹപ്രോ വന്നിട്ടില്ല ലക്ഷ്മി ചേച്ചി. ആരാ ലൈവിലുള്ളത്? എന്തായാലും കുറച്ച് പേരെന്നെ കയറാൻ സാധ്യതയുള്ളൂ. തിരുപേരും സ്തുതിയും സലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേടാമൽ ആലമ്പുടയവൻ ഏകല്ലരുളാലേ ആലേ മുഹമ്മദ്.
ഹലോ സഹീർ, ഹായ് സഹീറേ, ഹായ്, welcome. എന്താണ് വിശേഷം? നോമ്പുണ്ടാ? എനിക്ക് നോമ്പ് പിടിച്ചിട്ടാണ് ഞാൻ, അതാണ് കേട്ടോ അന്ന് ഇന്ന് വരുന്നവരോട് പറയാനുള്ളത് എന്താ വെച്ചാൽ വീഡിയോ ഒന്നും ഓണാക്കുന്നതല്ല. ഓക്കെ, നെക്സ്റ്റ് ലൈവിലെ വീഡിയോ ഓണാക്കുള്ളൂ. ഓക്കെ സഹീറേ, ലൈക്ക് ചെയ്തില്ലെങ്കിൽ ലൈക്ക് ചെയ്ത് വിടൂ. നോമ്പ് തുറക്കാൻ എന്താണ്? നോമ്പ് തുറക്കാൻ പണികളൊക്കെ നേരത്തെ ചോറും കറിയും എല്ലാം വെച്ചു, അതൊക്കെ റെഡിയാക്കി. പിന്നെ മകളുടെ വക സ്പെഷ്യലായിട്ടൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട് ചേച്ചി. എനിക്കതിൻ്റെ പേരും നാളൊന്നും അറിയില്ല. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പഴവും അതൊക്കെ വെച്ചിട്ട് ഒരു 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 സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊരു ഭാഗത്തുണ്ട്. പിന്നെ കുറച്ച് നൂൽപുട്ടും അതുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതിനുള്ള കറിയും. വേറെ ഒരുപാടൊന്നും ഉണ്ടാക്കില്ല, കാരണം ഇതൊന്നും കഴിക്കില്ല എൻ്റെ പൊന്നു ചേച്ചി. പിന്നെ വെള്ളവും ഇതൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ച് നോമ്പ് തുറക്കും. പിന്നെ ഒരുപാടൊന്നും ഉണ്ടാക്കിയിട്ട് ആര് കഴിക്കണേ ചേച്ചി? ആരും കഴിക്കില്ല. ഇതൊക്കെ ഇപ്പോൾ ഓരോ ഗ്ലാസ് വെള്ളം കുടിച്ചാൽ എല്ലാം കഴിയും. ഓക്കെ, പിന്നെ പേരെനിക്കറിയില്ല കേട്ടോ. ഫോൺ നോക്കിയിട്ടുണ്ടാക്കിയാണുള്ളൂ. എന്തോ ഒരു സാധനം പെണ്ണുണ്ടാക്കിയാണ്, ഞാനുണ്ടാക്കിയല്ലേ. സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയുള്ള വെച്ചാൽ അതാണ് ഉണ്ടാക്കിയത്, വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഓക്കെ, വേറെ ആരുള്ളത്? എല്ലാവരും പോയോ? ഇന്ന് എന്നെ കാണാത്തത് കൊണ്ടാണ് കേട്ടോ ചേച്ചി ആരും ലൈവിൽ കയറില്ല. കാണാത്തതുകൊണ്ടായിരിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇന്ന് ഞാൻ വരില്ല എന്ന് വിചാരിച്ചിട്ട് വന്നല്ലോ. കണ്ടക്ടർ എപ്പോൾ വരും ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടക്ടർക്ക് നോമ്പില്ലേ ചേച്ചി? കണ്ടക്ടർക്ക് ഈ ഡ്യൂട്ടിൻ്റെ ഇടയിലും ഇതിൻ്റെ സമയത്ത് നോമ്പെടുക്കലൊന്നും ആവില്ല. അപ്പം ആൾക്കില്ല. അപ്പം ആൾ വരുന്ന സാധാ ടൈം തന്നെ ആവും, 8 മണിയൊക്കെ ആവും. പിന്നെ അവള് പിടിക്കല്ലേ. ആ ചേച്ചി ഉണ്ടാക്കും. എനിക്ക് എന്താ പറയുക, ഉണ്ടാക്കൽ കൂടിയിട്ടുള്ള പ്രശ്നമേ എനിക്കുള്ളൂ. അടുക്കളപ്പണി എന്ത് വേണമെങ്കിലും ചെയ്യും ചേച്ചി, ഞാൻ സമ്മതിക്കാത്ത പ്രശ്നമുള്ളൂ. വേറെ ഒന്നുമല്ല, എനിക്ക് പാത്രം കഴുകാൻ വയ്യാണ്ട് ഞാനിങ്ങനെ അങ്ങനെ പറയും. ലക്ഷ്മി ചേച്ചി സത്യം, ചേച്ചിയുണ്ട് ഞാനും ഉണ്ട്, വേറെ ആരുമില്ല. ഹാപ്പി ബ്രോ വന്നിട്ടുണ്ട് ലക്ഷ്മി ചേച്ചി. ഹാപ്പി ബ്രോയും ഉണ്ട്, ഞാനുണ്ട്, ലക്ഷ്മി ചേച്ചിയുണ്ട്. നമ്മൾ മൂന്നാളന്നെ ഉള്ളൂ കേട്ടോ അവിടെ. വേറെ ആരെങ്കിലും ഉണ്ടോ എന്തോ? എനിക്ക് വയ്യ ചിരിച്ചു ചാവാൻ. ഒന്നാമത് എന്താ പറയുക, ആംബിയർ ഇല്ല ചിരിക്കാനുള്ളത്. നിനക്ക് നല്ല ചുമയായിരുന്നു. ലക്ഷ്മി ചേച്ചി എവിടെയോ കണ്ട പോലെന്ന്, എവിടെയോ കൊണ്ട പോലെ, കണ്ട പോലെയല്ല. ഹലോ ബിലാലേ, ജാടേ ഇന്ന് ഇരുട്ട് മുറിയിലാണല്ലോ. ബിലാലേ, താത്താക്ക് നോമ്പ് പിടിച്ചിട്ട് വയ്യട തങ്കോ. അടുത്ത ലൈവില് താത്താനെ കാണാട്ടാ. ഇന്നിപ്പോ പണിയൊക്കെ കഴിഞ്ഞ്, പണിക്കാരൻ്റെ പണി കഴിഞ്ഞ് അവൻ്റെ കൂടെ ഇങ്ങനെ അവരുള്ള സമയത്ത് ഞാനിങ്ങനെ അത് ഇത് ഇങ്ങനെ നടക്കും, എന്തെങ്കിലും വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് കൊടുത്ത് അങ്ങനെ അവനിങ്ങനെ പിന്നാലെ ഇങ്ങനെ ഓരോന്നിനും നിന്ന് അങ്ങനെ ഓരോ പണികളായിട്ട് അവൻ്റെ പിന്നാലെ നിൽക്കും. അത് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കും. ഇന്നിപ്പോൾ നോമ്പൊക്കെ പിടിച്ചോണ്ടൊന്ന് വയ്യ. പിന്നെ നിങ്ങളൊക്കെ ഉണ്ടല്ലോ എന്നുള്ളൊരു ഇതിൽ വന്നതായിരുന്നു ലൈവില്.
ഓക്കെ ബിലാലെ ലൈക്ക് ചെയ്യടാ. എന്താണ് ബിലാലെ വിശേഷം? സുഖാണോ? എന്താ പരിപാടി? രശ്മി എവിടാ? രശ്മിയേ എവിടെയാ? ലക്കിടിയിലാണോ? സന്തോഷേട്ടനോ? സന്തോഷേട്ടാ, രശ്മി ചേച്ചിയോ? അയ്യോ അയ്യോ, ആണോ ശിവ എന്ന് പറയുന്നുണ്ട് ബിലാലേ. ഓക്കേ രശ്മി ചേച്ചി നാടെവിടെയാ? നാടെവിടെയാ രശ്മി ചേച്ചി? പണ്ടൊക്കെ ആരെങ്കിലും എവിടെ വീട് ചോദിച്ചാൽ പെട്ടെന്ന് പറയും ഊളംപാറ അല്ലെങ്കിൽ കുതിരവട്ടം എന്നൊക്കെ. നമ്മുടെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കും, അല്ലെങ്കിൽ നമ്മളെ എവിടെ വീട് ചോദിച്ചാൽ പറയും കുതിരവട്ടത്താണ് പറയും. ഉഗാണ്ടയിലാണെന്നും പറയാറുണ്ട് കേട്ടാ. ഹാപ്പി എവിടെയാ ചോദിക്കും. രശ്മി ചേച്ചി ജീവവായു രശ്മി ചേച്ചി എന്നെ വിളിക്കുന്നുണ്ട്. ഓക്കേ. ചുമ ഹേ, ചുമയുണ്ട് ഹേ അതിന്റെ ഇടയിൽ കൂടെ. ശിവാനിയോ? ശിവാനിയോ എവിടെ ശിവാനി? ജീവവായുവിന്റെ പേര് ശിവാനി എന്നാണോ രശ്മി ചേച്ചിയെ? എനിക്കറിയില്ല പേരെന്താണെന്നും. ഓക്കെ, ജോലിയില്ല രശ്മി ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഹാപ്പി ബ്രോ വന്നല്ലോ, സമാധാനമായി എനിക്ക്. കാരണം ഞാൻ വിചാരിച്ചു ടൈം മാറിയതുകൊണ്ട് കയറി വരില്ലേ എന്ന് വിചാരിച്ചു. ഓക്കെ, എന്തായാലും വന്നല്ലോ, സമാധാനം. ലുട്ടാപ്പി ഒന്നും ഈ സമയത്ത് വരാൻ സാധ്യതയില്ല അല്ലേ? Okay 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 happy bro നടക്കട്ടെ. ഹാപ്പി ബ്രോ. ഫൈസൽ ഹായ്. ഫൈസലേ കാണുന്നില്ലല്ലോ. ഫൈസലെ ആദ്യമായിട്ട് വരികയാണ് തോന്നുന്നുണ്ട്. ഫൈസൽ വിചാരിക്കണ്ട അവിടെ വന്നിട്ട് എന്താ ഇപ്പൊ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ ആരുടെയും, ഇത് ഏതാണത് എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അപ്പൊ നാളത്തെ ലൈവിൽ വന്നാൽ കാണാട്ടേനെ, ഇല്ലെങ്കിൽ എന്റെ ചാനൽ സബ് ചെയ്തിട്ട് എന്റെ ഇതിൽ കയറി കഴിഞ്ഞാൽ എന്നെ കാണാൻ പറ്റും. ഓക്കെ, നാളത്തെ ലൈവിൽ കാണാട്ടെ ഫൈസലേ, നാളെ ലൈവിൽ തന്നെ. ഓക്കെ, ഇന്ന് നോമ്പൊക്കെ ആയതുകൊണ്ട് എനിക്ക് വയ്യടാ, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഓഫ് ആക്കിയത്. ഓക്കെ ഓക്കെ, ഇന്ന് കണ്ണ് വേദനിച്ചോ ലൈവ് ഇല്ലാതിരുന്നത്? ലക്ഷ്മി ചേച്ചി ഇന്ന് ലൈവ് ഉണ്ടായിരുന്നല്ലോ ചേച്ചിന്റെ ലൈവ് ഉണ്ടായിരുന്നില്ലേ? എന്ത് പറ്റി? ലൈവ് ഉണ്ടായിരുന്നില്ല ഇന്ന്? ജീവവായു ശിവാനിയാണല്ലോ. ഓക്കെ, ഞാൻ മൂന്നാറിലെ ശിവാനി. ഓക്കെ ശിവാനി, എടാ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ജീവവായു, നീ എന്റെ ലൈവിൽ വന്നിട്ടുണ്ട് കൊണ്ട്, പക്ഷെ എനിക്ക് പേരെന്താണെന്നും അറിയില്ലായിരുന്നു. എന്തായാലും പറഞ്ഞു തന്നത് നന്നായി. ഓക്കെ ഫൈസൽക്കാ video subscribe short super. Thank you ഫൈസൽക്കാ. എന്റെ പണിക്കാരന്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പാവങ്ങൾ നല്ല പിള്ളേരാട്ടാ. എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ശരിക്കും നമ്മുടെ ഈ കൂടപ്പിറപ്പുകളെ പോലെ എന്തുണ്ടെങ്കിലും താത്തോ താത്ത താത്ത എന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യത്തിനും നമ്മൾ ഇതാക്കിയിട്ട് എനിക്ക് എന്താ പറയുക, എനിക്ക് എന്റെ എല്ലാം സ്വന്തം എന്റെ ആങ്ങളമാരെ പോലെ കൂടപ്പിറപ്പുകളെ പോലുള്ള പിള്ളേരായിരുന്നു. ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്. അവർ ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഓ അതിനിപ്പോൾ എന്താ താത്ത, ആദ്യം ഇത്തിരി മടി ഉണ്ടായിരുന്നു കേട്ടാ. പിന്നെ താത്താന്റെ ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞിട്ട് പിള്ളേരൊക്കെ നിന്നാണ്. പിള്ളേർക്കൊക്കെ അങ്ങോട്ട് ചിരി വന്നിട്ട് നാണം വന്നിട്ട് എങ്ങനെയൊക്കെയാണ് കേട്ടോ ശരിക്കും വീഡിയോ എടുത്ത് ഞാൻ. അവർക്ക് ഭയങ്കര നാണം വരലായിരുന്നു. ഓക്കെ, കണ്ണിന് റെസ്റ്റ് സർവമായ കണ്ടു ഹാപ്പി ബ്രോന്ന്. കണ്ണിന് റെസ്റ്റാണ് സർവം മായ. അതെന്താണ് സർവം മായ?
സിനിമയാ? സീരിയലോ? എന്താ സംഭവം? എന്താ ചേച്ചി അത്? സർവം മായ സിനിമയാണോ അത്? ഐശ്വരി എന്ന് പറയുന്നുണ്ട്. എന്താണ്? എനിക്ക് മാത്രം അറിയത്തുള്ളൂ സർവം മായ. എന്താ സംഭവം അത്? സിനിമയാണോ സീരിയലാണോ അതോ ഇനി വല്ല പ്രേതത്തിന്റെ എന്തെങ്കിലും ആണോ? ജീവായോ ഈ താത്താക്ക് മൈൻഡില്ല, ഞാൻ പോവാന്ന്. ശിവാനി, ഇത്ര നേരം നിന്നെ കുറിച്ചല്ലേ ശിവാനിയെ ഞാൻ പറഞ്ഞത്, എന്നിട്ട് പോവാണ്. ശിവാനി, ശിവാനിനെ കുറിച്ച് ഞാൻ സംസാരിച്ചു, ശിവാനി കേട്ടില്ല. ശിവാനി കോളേജിൽ പോയോ ചോദിക്കുന്നുണ്ട്. ശിവാനി കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണോ രശ്മി ചേച്ചി? ഓ, ചെറിയ കുട്ടിയല്ലേ. ഓക്കെ ഓക്കേടാ. മൂന്നാറ്, മൂന്നാറിലാണോ വീട്? ഓക്കെ. അവിടെ എങ്ങനെയാണെടാ ക്ലൈമറ്റ് ഒക്കെ? അവിടുത്തെ അവസ്ഥയൊക്കെ എന്താ? കുഴപ്പമൊന്നുമില്ലല്ലോ? ഞാൻ ഒരിക്കൽ പോലും മൂന്നാറൊന്നും വന്നിട്ടില്ല. ഓക്കെ. ഞാനും രശ്മി ചേച്ചിയും കൂടി ഒരു ദിവസം ഒറ്റ മുങ്ങലാണ്. മറ്റേ നമ്മുടെ സന്തോഷേട്ടൻ്റെ ടിപ്പർ എടുത്തിട്ട് മൂന്നാറ്, മറ്റേ മസനഗുഡി വഴി ഊട്ടി, അങ്ങനെ അങ്ങനെ മൂന്നാറ് ഒക്കെ ആയിട്ടൊരു പോക്കുണ്ട് ഇല്ലേ രശ്മി ചേച്ചി? നമ്മൾ ഒരു ദിവസം പോക്കുണ്ടോ? ഹായ് ശിവാനി കൊച്ചേ പറയുന്നുണ്ട്. ഹാപ്പി ബ്രോ. ശിവാനി മോളെ, എനിക്കറിയാഞ്ഞിട്ടാണടാ, ഞാൻ സംസാരിച്ചല്ലോ. എന്തായാലും നീ വന്നല്ലോ, അതന്നെ വലിയ സന്തോഷം. ആരും ഇല്ല ഇന്ന് ലൈവില്, നമുക്ക് പോവാന്ന് പറയുന്നുണ്ട്. യാ, ഞാൻ കുറച്ച് സമയം ടിപ്പറോട്ടും, ചേച്ചി കുറച്ച് സമയം ടിപ്പറോട്ടും. ചേച്ചി ടിപ്പറോട്ടുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? ബാക്കിൽ പോയിരിക്കും. എങ്ങാനും വണ്ടി <laughs> എവിടേക്കെങ്കിലും ആയാൽ നമുക്കങ്ങോട്ട് ചാടാലോ. അല്ലാന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട, നമുക്ക് രണ്ടാൾക്കും കൂടി കൈ കെട്ടിയിട്ട് ഒരു കൈ കൊണ്ട് വണ്ടി ഓട്ടിക്കാം. അയ്യോ, കത്തി കലം കഞ്ഞിക്കലം വണ്ടിയിൽ വെക്കാൻ മറക്കണ്ട. ഇല്ല ഇല്ല ഇല്ല, കഞ്ഞി കുടിക്കാണ്ട് നമുക്കൊരു പരിപാടി നടക്കില്ലല്ലോ. കഞ്ഞി കുറച്ച് റേഷനരിയും വാരി വണ്ടിയിലിടാം, കുറച്ച് ചട്ടിയും ഒക്കെ വാരി വണ്ടിയിലിടാം, കുറച്ച് തുണിയുമുണ്ട് ഒക്കെ ആയിട്ട് നമുക്കൊരു പോക്ക് പോവാ ചേച്ചി ഒരു ദിവസം. ആ, അതൊക്കെ കിട്ടുള്ളൂ. പോയാലോ? എന്ത് പറ്റി ഹാപ്പി ബ്രോ? ഫസിത്ത തകിട് കിട്ടാനുണ്ടോ? തകിട് കച്ചവടം എനിക്കില്ല. തകിട് കച്ചവടമുള്ള ആളിവിടെ ഉണ്ടേ. തകിട് കച്ചവടം മാത്രല്ല, കുഴിച്ചിടലും എന്തൊക്കെയൊക്കെ ഉണ്ട്. ഞാനിന്ന് ഭ്രാന്തായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആ വീഡിയോ കണ്ടത്. അയ്യോ, ഞാൻ കുറെ ചിരിച്ച് ചിരിച്ചൊരു വഴിക്കായി. നല്ല വീഡിയോ ആയിരുന്നു കേട്ടോ അത്, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഓടിച്ചാൽ പോകുന്ന സ്ഥലമാണ്. അയ്യോ വേണ്ട ചേച്ചി, നമുക്ക് രണ്ടാം കൂടി ഓടിക്കാം. ഒരു കൈ സ്റ്റിയറിങ്ങിന്റെ ഒരു സൈഡിലേക്ക് ചേച്ചി തിരിക്കും, ഒരു സൈഡ് ഞാൻ തിരിക്കും. അപ്പൊ രണ്ടാളും രണ്ട് വഴിക്ക് തിരിച്ചാ വണ്ടി നേരെ പോയിക്കോളും, പേടിക്കണ്ട. ചേച്ചി ഒരു സൈഡിലേക്ക് തിരിച്ചാലല്ലേ പ്രശ്നമുള്ളൂ. ചേച്ചി ഒരു സ്റ്റിയറിങ്ങിന്റെ ഒരു സൈഡ്, ഞാനൊരു ചേച്ചി ആക്സിലേറ്റർ ചവിട്ടും, ഞാൻ ബ്രേക്ക് ചവിട്ടാം. നമ്മള് ഡ്രൈവിംഗ് പഠിക്കാൻ പോണ പോലെ. ഞാൻ ജർമ്മനി പോവാണ്.
തകിട് ഞാൻ തരാം. അയ്യോ വേണ്ടാ, ഹാപ്പി ബ്രോയ്ക്ക് വേണോ തകിട്? വേണോ? ഇതാ മേടിച്ചോ. അയ്യോയ്യോ, ഞാൻ പോവാ, നിങ്ങളിവിടെ ഇരിയും. അതെ, ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ ഹാപ്പി ബ്രോ. ഓക്കെ, 6:20 ബാങ്ക് കൊടുക്കും. അപ്പം ഞാനൊരു 6:15 സ്റ്റോപ്പ് ചെയ്യും. അത്ര നേരം ഉണ്ടാവുള്ളൂ. ഓക്കെ ഓക്കെ, കുറച്ച് സമയം ഉണ്ടാവുള്ളൂ കേട്ടോ. നോക്കട്ടെ കേട്ടാ, നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞു അതൊക്കെ കഴിഞ്ഞിട്ട് ടൈം ഉണ്ടാവുമോന്നറിയില്ല. അപ്പോഴേക്കും ഈ കപ്പാസിറ്റി അപ്പം ഉണ്ടാവുമോന്നറിയില്ല, നോക്കട്ടെ. ബൈ ഹാപ്പി എന്ന് പറയുന്നുണ്ട്. ഹാപ്പി ബ്രോ പോവാണ്. ഹാപ്പി ബ്രോയ്ക്ക് ഇപ്പോൾ വർക്കിംഗ് ടൈം ആയിരിക്കുമല്ലോ ചേച്ചി. ഓക്കെ ഓക്കെ, വേറെ എന്താണ് രശ്മി ചേച്ചി? ഇന്ന് ലൈവ് ഇട്ടില്ലേ ചേച്ചി? ലൈവ് കണ്ട പോലെ തോന്നി എനിക്ക് എവിടെയോ. ഞാൻ ഇവര് പോയ പിന്നെയാണ് ഞാൻ ശരിക്കും ഫോൺ എടുത്തത്. അതുവരെ അങ്ങനെ നോക്കിക്കൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. Okay happy bro, okay okay okay. എന്താണ് നോമ്പ് തുറക്കാനൊക്കെ? നോമ്പുണ്ടാ? എടുത്താ? ആവൂ. അവിടെ ഇന്ന് ലൈവ് ഉണ്ടോ രശ്മി ചേച്ചി ചോദിക്കണ്ടുണ്ട്. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് ഇട്ടില്ലേ ചേച്ചി നിങ്ങള്? രശ്മി ചേച്ചി പകലിട്ടില്ലേ? ലൈവ് ഇട്ടില്ല? ഇന്ന് പകല് ലൈവ് ഇട്ടിട്ടില്ലേ? എന്ത് പറ്റി? പടച്ചോനെ, തകിടുമായിട്ട് വരാനാണ്. അപ്പോൾ ഓക്കെ, ബൈ ബ്രോ, കാണാം എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ലൈവിൽ നിന്ന് പോയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. കാരണം ഞാനിപ്പോൾ ഒരു പോക്ക് പോയല്ലോ, ഇല്ലേ? പോയില്ലേ? ഇനി കുടുംബശ്രീ ആയിക്കോളൂ, ഞാൻ പോയി. Happy bro, happy bro, കുടുംബശ്രീക്ക് എന്താ ഹാപ്പി ബ്രോ കുഴപ്പം? ഞങ്ങളുടെ കുടുംബശ്രീയിലെ പ്രസിഡൻ്റാണ് ഞാൻ, മനസ്സിലായ? ഞങ്ങളുടെ കുടുംബശ്രീയിലെ പ്രസിഡൻ്റാണ്. പിന്നെന്താണ്, കൂടൽ, ഒരു കൂടൽ എല്ലാ ആഴ്ചയും ഒരു കൂടൽ കൂടിയാ ഒരു ഒന്നൊന്നര കൂടലായിരിക്കും ഞങ്ങൾ. ആരും ഇല്ല രശ്മി ചേച്ചി, ഞാനും ഉണ്ട് ചേച്ചിയുണ്ട്. ഞാൻ വിളിക്കാം, അതാ നല്ലത് തോന്നുന്നുണ്ട്. ഞാനേ നോക്കട്ടെ, വൈകുന്നേരത്ത് ഇടാൻ പറ്റിയ ഇടാ ലൈവ്. എനിക്ക് തോന്നണില്ല വൈക്കുന്നത്, ഞാൻ അതാണ് ഇപ്പോൾ വന്നത് തന്നെ. ഓക്കെ, വൈകുന്നേരത്ത് ഇടാൻ പറ്റിയ ഇടാ, അല്ലാന്നുണ്ടെങ്കിൽ വിളിക്കാൻ പറ്റിയ വേണ്ട വേണ്ട, ചേച്ചിക്ക് പണിയായിരിക്കുമല്ലോ ആ സമയത്ത്, അപ്പോൾ വേണ്ട കേട്ടോ. ഓക്കെ, പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യൂ, ആരാണെന്ന് അറിയട്ടെ, നോക്കട്ടെ. എന്നാൽ സെക്രട്ടറി യാ ഞാൻ 4-5 വർഷമായിട്ട് സെക്രട്ടറിയാണ്. ഇന്നലെ മിന്നാന്ന് വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തി, അന്ന് വീണ്ടും സെക്രട്ടറി ആയി ഹാപ്പി ബ്രോ.
എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഈ അയൽക്കൂട്ടത്തിൽ എനിക്ക് സമാകൃതമായിട്ടൊരു സാധനമുണ്ട്. എനിക്ക് ആ സാധനം എത്ര എത്ര എഴുതിയാലും എനിക്ക് മണ്ടയിൽ കയറില്ല, എനിക്ക് പ്രാന്താവും. പൈസ ലക്ഷങ്ങളുടെ കണക്കല്ലേ. എനിക്കൊന്നും ആ സംഭവം എന്താ പറയുക, എങ്ങനെ പോയാലും എനിക്ക് ഭ്രാന്തെടുക്കും. എനിക്ക് അയൽക്കൂട്ടത്തിൽ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് സമാകൃതം എഴുത്തും പൈസ ഇതാക്കലും. ഭയങ്കര ഇടങ്ങേറാണ്. ഞാനുണ്ട്. ആ രശ്മി ചേച്ചിയുള്ളോ? യാ സെക്രട്ടറിയും പ്രസിഡന്റും കൂടിയിട്ടാണ് ഇന്നത്തെ ലൈവ്. രശ്മി ചേച്ചി, രശ്മി ചേച്ചി, എല്ലാ എണ്ണങ്ങളും പോയി തോന്നുന്നുണ്ട് കേട്ടാ. 6:16 20:25 ആകുമ്പോൾ ബാങ്ക് കൊടുക്കും. അപ്പം ഞാൻ രശ്മി ചേച്ചി, എന്നാൽ പിന്നെ നമുക്ക് അടുത്ത ലൈവിൽ കാണാം. ഇന്ന് ലൈവ് ഉണ്ടാവുമോ എന്നറിയില്ല. ഇന്ന് ലൈവ് ഉണ്ടാവാൻ സാധ്യത വളരെ വളരെ കുറവാണ്. അപ്പോൾ നെക്സ്റ്റ് ലൈവിൽ ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ, നാളെ ആയിരിക്കും. നാളെ എനിക്കൊരു അർജൻറ്റ് മീറ്റിംഗ് ഉണ്ട്, 2 മണിക്കാണ്. അപ്പോൾ ഞാൻ നോക്കട്ടെ, കാലത്ത് 11 മണിക്ക്. നാളെ വേറെ കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ രാവിലെ കുറച്ച് ഒരു 11 മണി 10:30 ആ ടൈമിലൊക്കെ കയറാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കേ, വേറെ ആരും ഇല്ലല്ലോ ലൈവിൽ? ചേച്ചി മാത്രമല്ലേ ഉള്ളൂ? പുതിയതായിട്ട് ആരെയും വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ട് പറയൂ, ഇല്ലെങ്കിൽ ഇല്ല പറയൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഓക്കെ ട്ടാ, സ്റ്റോപ്പ് ചെയ്യാൻ പോവാണേ. നാളെ ഇട്ടാൽ മതി. നോക്കി ചേച്ചി, നാളെ ഇടാം. ഇനിയിപ്പോൾ എന്തായാലും ഇന്ന് വയ്യ. ഓക്കെ, നാളെ ഇടാം ട്ടാ. Okay, tata, bye bye, see you. Okay, ഞാൻ പോണു. ഹാപ്പി ബ്രോ, ഞാൻ പോണേ. രശ്മി ചേച്ചിയേ, ഞാൻ പോണു. വേറെ ഇപ്പം പ്രത്യേകിച്ച് നീട്ടി വിളിക്കാൻ ആരും ഇല്ലെന്ന്. ഓക്കെ, ഇന്ന് ഞാനും ഹാപ്പി ബ്രോ, ഹാപ്പി ബ്രോ, രശ്മി ചേച്ചി, രശ്മി ചേച്ചി, ഞാൻ രശ്മി ചേച്ചി, ഹാപ്പി ബ്രോ, ഇത്രയും പേരാണെന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ സ്ഥിതിക്ക് എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്തായാലും എൻ്റെ രണ്ട് മോഡറേറ്റർമാരും വേഗം വന്നു. വേറെ ഒന്ന് രണ്ട് പേര് വന്നു. നമ്മുടെ ശിവാനി വന്നു, അതുപോലെ ഫൈസലൊക്കെ വന്നു, പിന്നെന്താ പറയുക, അങ്ങനെ കുറച്ച് പേര് വന്നു കേട്ടോ, രണ്ട് മൂന്നാലഞ്ചാൾ. അപ്പോൾ ഓക്കെ, വന്നതിൽ ഒരുപാട് സന്തോഷം. ഓക്കെ ചേച്ചി, ബൈ, സി യു.